പാരിതോഷികം തരാം. അല്ല, ഇലക്ഷൻ കമ്മീഷൻ അല്ല.
എന്റെ പൊന്നളിയാ, ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എംപിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടോ?
അല്ല, എംപിമാരുടെ വണ്ടി ചെയ്തോട്ടെ, UDFന്റെ മാത്രം. എന്നിട്ടോ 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 പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
എന്നിട്ട് ഇയാളെ കണ്ടിട്ട് നീ പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ? നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞില്ലേ?
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ CPM-ന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങൾ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളും അല്ല കേട്ടോ.
അങ്ങനെ മതി, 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ നിലമ്പൂരിലും പെട്ടി വിവാദം. ഷാഫി പറമ്പിൽ എംപിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയും ലീഗ് നേതാവ് PK ഫിറോസും സഞ്ചരിച്ച വാഹനത്തിലെ ട്രോളി ബാഗുകൾ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് പരിശോധിച്ചു. ഷാഫിയുടെ വാഹനത്തിലാണ് പരിശോധന നടത്തിയത്. പ്രചാരണം കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് പോലീസ് വാഹനം തടഞ്ഞത്. വാഹനം പരിശോധിക്കാൻ ഷാഫി പറമ്പിൽ പോലീസിനോട് നിർദ്ദേശിച്ചു. തങ്ങൾ പെട്ടെന്ന് എംപിമാരായി പൊട്ടിമുളച്ചതല്ലെന്ന് ഷാഫി പറയുന്നു. ഷാഫിയുടെയും രാഹുലിന്റെയും പെട്ടികൾ പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. നിലമ്പൂരിലെ വടപ്പുറത്തായിരുന്നു വാഹന പരിശോധന. പെട്ടിയിൽ വസ്ത്രങ്ങളും പുസ്തകങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ആസൂത്രിതമായ സംഭവമാണ് ഇതെന്ന് KPCC president Sunny Joseph പറഞ്ഞു. സാധാരണ ജനപ്രതിനിധികളെ പുറത്തിറക്കി പെട്ടി പരിശോധിക്കാറില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചീറ്റിപ്പോയ അടവാണ് ഇത്. സർക്കാരിന്റെ ഒത്താശയോടെ ചെയ്തതാണ് ഈ പ്രവൃത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. UDF നേതാക്കളുടെ പെട്ടികൾ മാത്രമാണ് പരിശോധിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കാലത്ത് പരിശോധന സ്വാഭാവികമാണെന്നാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വാദം. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനിടെ കോൺഗ്രസ് നേതാക്കൾ താമസിച്ച ഹോട്ടൽ മുറികളിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഉപതെരഞ്ഞെടുപ്പിനായി കള്ളപ്പണം എത്തിച്ചെന്ന് ആരോപിച്ചാണ് നഗരത്തിലെ ഹോട്ടലിൽ മുൻ MLA Shanimol Usman, AICC അംഗം ബിന്ദു കൃഷ്ണ എന്നിവരുടെ റൂമുകളിൽ അർദ്ധരാത്രി പോലീസ് റെയ്ഡ് നടത്തിയത്. UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നീലപ്പെട്ടിയിൽ കള്ളപ്പണം കടത്തിയെന്നായിരുന്നു CPM ആരോപണം. ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും അന്ന് പോലീസിന് ലഭിച്ചില്ല. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിക്കുകയും ചെയ്തു. അതേസമയം മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോഴാണ് MPയും MLAയുമാണ് വാഹനത്തിൽ വന്നതെന്ന് അറിഞ്ഞതെന്ന് പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു. സ്വാഭാവികമായ പരിശോധനയാണ് നടത്തിയത്. എല്ലാവരുടെയും വാഹനങ്ങൾ പരിശോധിക്കാറുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ ഇത് രാഷ്ട്രീയമായി അപമാനിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് ഇതേക്കുറിച്ച് UDF നേതാക്കളുടെ പ്രതികരണം. Malayalam television, Malappuram.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ. ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക?
ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം. എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം. എന്തെങ്കിലുമൊക്കെ പുതുമ വേണം. ആളുകൾക്ക് ഇഷ്ടമാവണം. ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.